Boche Gold and Diamonds. Buy now, pay later.
കൊപ്പം പോലീസ് സ്റ്റേഷന് സ്വന്തമായി മികച്ച കെട്ടിടമൊരുങ്ങുന്നു. നിലവിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന കൊപ്പം പോലീസ് സ്റ്റേഷന് മൂന്ന് കോടി രൂപ ചെലവിലാണ് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ താൽക്കാലിക വാടക കെട്ടിടത്തിൽ സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചു. ഏറെക്കാലത്തിനു ശേഷം സ്ഥലം കണ്ടെത്തിയാണ് സ്വന്തം കെട്ടിടം നിർമ്മിക്കുന്നത്. കൊപ്പം വളാഞ്ചേരി പാതയിലെ പുലാശ്ശേരി എൽ പി സ്കൂളിന് മുൻവശത്തെ അൻപത് സെന്റ് സ്ഥലത്താണ് ഇരുനിലകളിലായി മൂന്ന് കോടി രൂപ ചെലവിൽ പോലീസ് സ്റ്റേഷൻ കെട്ടിടം നിർമ്മിക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ശിലാസ്ഥാപനം നിർവഹിച്ചു.
പോലീസ് സേനയിലേക്ക് അടുത്ത കാലത്തായി ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഊർജ്ജസ്വലരായ യുവജനങ്ങളാണ് കടന്നു വരുന്നത്. ഇത് ഇതൊക്കെ പോലീസിൻ്റെ പൊതുവിലുള്ള കാര്യക്ഷമത വർദ്ധിക്കുന്നതിന് കാരണമായി തീരും.
മുഹമ്മദ് മുഹസിൻ എം എൽ എ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. പൊതുമരാമത്ത് കെട്ടിട വിഭാഗത്തിനാണ് നിർമ്മാണ ചുമതല. രണ്ടു നിലകളിലായി പോലീസ് സ്റ്റേഷനു വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ആധുനിക സംവിധാനങ്ങളും കെട്ടിടത്തിലുണ്ടാകും. കൊപ്പം, കുലുക്കല്ലൂർ, വിളയൂർ, തിരുവേഗപ്പുറ പഞ്ചായത്തുകൾ ഉൾപ്പെടുന്നതാണ് കൊപ്പം പോലീസ് സ്റ്റേഷൻ. കെട്ടിടം യാഥാർത്ഥ്യമാകുന്നതോടെ നിലവിൽ താൽക്കാലിക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന പോലീസ് സ്റ്റേഷന് സ്വന്തമായ കെട്ടിടത്തിൽ പ്രവർത്തിക്കാനാകും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.